മാത്യു മത്തായി തെക്കേമല മെമ്മോറിയൽ വിദ്യാഭ്യാസ അവാർഡ് ദാന ചടങ്ങ് കാമാക്ഷി പാണ്ടിപ്പാറയിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman K G Sathyan പരിപാടി ഉദ്ഘാടനം ചെയ്തു. പൊതുപ്രവർത്തന മേഖലയിൽ ശ്രദ്ധേയനായിരുന്ന കാമാക്ഷി പഞ്ചായത്തിന്റെ പ്രഥമ പ്രസിഡന്റ് മാത്യു മത്തായിയുടെ പേരിൽ ഏർപ്പെടുത്തിയ അവാർഡ് വിതരണമാണ് നടന്നത്.
കാമാക്ഷി ഗ്രാമപഞ്ചായത്തിന്റെ ആദ്യത്തെ പ്രസിഡന്റായിരുന്നു മാത്യു മത്തായി തെക്കേമല. അദ്ദേഹത്തിന്റെ പേരിൽ ഏർപ്പെടുത്തിയ അവാർഡിന്റെ വിതരണമാണ് പാണ്ടിപ്പാറയിൽ നടന്നത്. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K G Sathyan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കഴിയുന്ന ഏറ്റവും അഭിമാനകരമായ ഒരു കാര്യമാണ് എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ സൂചിപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം, വിദ്യാഭ്യാസ അവാർഡുകൾ ഏർപ്പെടുത്തുന്നത് പ്രിയപ്പെട്ട പാപ്പൻചേട്ടന്റെ പേരിലാണ് എന്നുള്ളത്. ഏഹ് എന്ന് അതിന് ഈ അപ്കോസിനോട് ഞാൻ, അതിന്റെ ബോർഡിനോട് ഞാൻ ആദ്യം നന്ദി അറിയിക്കാം. കാരണം ജനപ്രതിനിധികൾ ഞാനാണെങ്കിലും മെമ്പറാണെങ്കിലും ഷൈലി മെമ്പറാണെങ്കിലും ഒക്കെ ഞങ്ങളൊക്കെ ജനപ്രതിനിധികളായിട്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഞങ്ങളുടെ മുമ്പിൽ വരുന്ന ഒരുപാട് കാര്യങ്ങൾ അപ്പപ്പോൾ കൈകാര്യം ചെയ്യുകയും ഇടപെടുകയും നിർവഹിക്കുകയും ഒക്കെ ചെയ്തു പോകുന്നു. പക്ഷെ പാപ്പൻചേട്ടനെ പോലെ, ഈ പിള്ളേർക്കൊക്കെ പാപ്പൻചേട്ടൻ എന്ന് പറഞ്ഞാൽ അറിയാമെന്ന് എനിക്കറിയത്തില്ല. ഒരു മാത്യു മത്തായി തെക്കേമല എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ആ പേര് പോലും യഥാർത്ഥത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടിരിക്കുമ്പോഴൊന്നും ഈ പാണ്ടിപ്പാറക്കാർക്ക്, ഞങ്ങൾക്ക് ഉൾപ്പെടെ പലർക്കും പാപ്പൻചേട്ടൻ എന്നുള്ള പേരിൽ മാത്രമാണ് വിളിക്കുകയും അറിയപ്പെടുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്.
എം ജി യൂണിവേഴ്സിറ്റി റാങ്ക് ജേതാക്കളെയും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും യോഗത്തിൽ മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി അനുമോദിച്ചു. ക്ഷീരസംഘം പ്രസിഡന്റ് സോണി ചൊള്ളാമടം അധ്യക്ഷനായിരുന്നു. പാണ്ടിപ്പാറ സെന്റ് ജോസഫ് ഇടവക വികാരി ഫാദർ ജോർജ് കരിന്തേൽ വിശിഷ്ട വ്യക്തികളെ ആദരിച്ചു. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റിൻഡാമോൾ വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം ഷൈനി മാവേലിൽ, saint Joseph U P school headmistress Ancy Thomas, Kerala feeds area manager S Vasantha, D E O Jancy John, health inspector Sachin Binoy Kannattukunnel തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കേരള ഫീഡ്സിന്റെയും ക്ഷീരവികസന വകുപ്പിന്റെയും നേതൃത്വത്തിൽ ക്ഷീരസമ്പർക്ക പരിപാടിയും സെമിനാറും നടന്നു. കൂടാതെ കാമാക്ഷി എഫ് എച്ച് സിയുടെ നേതൃത്വത്തിൽ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പും ഒരുക്കിയിരുന്നു.